ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. അതിനുവേണ്ടി വലിയ 2 തേങ്ങ തിരുവി പൊടിച്ചെടുത്തതാണ്. ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തു. അതിൻ്റെ നടുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുത്തു. 2 ടേബിൾ സ്പൂൺ സാമ്പാർ പരിപ്പിട്ടു. ഒരു 15 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ പച്ചമല്ലി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു കപ്പ് കൊച്ചുള്ളി അരിഞ്ഞു വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറാവണം. കുറേ ദിവസമായി തേങ്ങാ ചമ്മന്തി കഴിച്ചിട്ട് ഇന്നാണ് ഉണ്ടാക്കാൻ തോന്നി. ഞെട്ടിറുക്കാതെയാണ് മുളക് ഇട്ടിരിക്കുന്നത്. അരി കരിയാതിരിക്കാൻ വേണ്ടിയാണ്. ഞെട്ടിറുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള അരിയെല്ലാം വിഴുന്നിട്ട് കരിഞ്ഞു പോകും. നന്നായിട്ട് മൂത്തോട്ടെ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ആദ്യം കുറച്ച് ചേർക്കാം, ബാക്കി വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം ഒന്ന് വറുത്തിട്ട് പൊടിക്കുന്നതാണ് നല്ലത്. പച്ചക്കനായതുകൊണ്ട് അല്ലെങ്കിൽ ചീത്തായി പോവും. 4 കഷ്ണം കായവും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം നടുക്ക്, ഒന്ന് മൂക്കാൻ വേണ്ടി മാത്രം. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മൂത്തോട്ടെ. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ട് വറന്നിട്ടുണ്ടെല്ലാം. ഇടിയമന്തി നന്നായിട്ട് വറുത്തെടുത്തു. അതെല്ലാം നല്ലപോലെ പൊടിച്ച് വെച്ചു. നല്ല ടേസ്റ്റുണ്ട്. ഉപ്പെല്ലാം കറക്റ്റാണ്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.